നവംബർ മാസത്തിൽ ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ നവംബർ ആദ്യം തന്നെ ഒരു ഗഡു പെൻഷന്റെ വിതരണം ധനമന്ത്രി പ്രഖ്യാപിക്കുകയായിരുന്നു. നവംബർ ആറാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് നടന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നവർക്കും വീടുകളിലേക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി തുകയെത്തുന്നവർക്കും പെൻഷൻ തുക ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ ധനമന്ത്രിയുടെ പെൻഷൻ പ്രഖ്യാപനത്തിൽ ഇപ്പോൾ വിതരണം ചെയ്തത് നവംബർ മാസത്തിലെ പെൻഷനാണോ അതോ കുടിശ്ശികയായി നിലനിൽക്കുന്ന നാല് മാസത്തിലെ പെൻഷൻ ഗഡുക്കളിൽ ഒന്നാണോ എന്നുള്ളത് വ്യക്തമാക്കിയിരുന്നില്ല. മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ നേരത്തെ വ്യക്തമാക്കിയതനുസരിച്ച് ഈ വർഷത്തിൽ തന്നെ നാല് മാസ കുടിശ്ശിക പെൻഷനിൽ ഒരു മാസത്തെ ഗഡു സർക്കാർ വിതരണം ചെയ്യുന്നതുമാണ്. അതിനാൽ തന്നെ കുടിശ്ശിക പെൻഷനാണ് നവംബർ ആറ് മുതൽ വിതരണം ചെയ്തതെന്ന് വിലയിരുത്തലുകളും ഉണ്ടായി. അങ്ങനെയെങ്കിൽ നവംബർ ഇരുപതിന് ശേഷം ഒരു ഗഡു പെൻഷൻ വിതരണം കൂടി, അതായത് നവംബർ മാസത്തിലെ തനത് പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്തുണ്ടാകുമെന്നുള്ള സൂചനകളും വന്നിരുന്നു. നവംബർ പത്തൊൻപത് ചൊവ്വാഴ്ച സർക്കാർ വീണ്ടും കടമെടുക്കുന്നു എന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നവംബർ ഇരുപതിന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിനത്തിൽ പോലും നവംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരറിയിപ്പും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നില്ലായിരുന്നു. അതിനാൽ തന്നെ ഈ നവംബറിൽ ഇനി മറ്റൊരു ഗഡു പെൻഷൻ വിതരണം ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കുറവാണ്. എല്ലാ മാസവും ഇരുപത്തിയൊന്ന് മുതൽ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സേവനയുടെ വെബ്സൈറ്റും ക്ലോസ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ അതത് മാസത്തിലെ പെൻഷൻ കൃത്യമായി സർക്കാർ വിതരണം ചെയ്യുമെന്ന് സർക്കാരിന്റെ തന്നെ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ നവംബർ ആറ് മുതൽ വിതരണം ചെയ്തത് നവംബർ മാസത്തെ പെൻഷൻ തന്നെ ആയിരിക്കുകയാണ്. ഈ വർഷം വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ ഒരു കുടിശ്ശിക പെൻഷൻ ഇനി ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് അടുത്ത മാസമായിരിക്കും വിതരണം ചെയ്യുക. അങ്ങനെയെങ്കിൽ ക്രിസ്മസ് ന്യൂ ഇയർ കാലത്ത് രണ്ട് മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുവാനാണ് സാധ്യത. ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസിന് മുന്നോടിയായി എല്ലാവർക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നതിനായി ഡിസംബർ പതിനേഴ് പതിനെട്ട് തീയതികളോടടുപ്പിച്ച് പെൻഷൻ വിതരണത്തിനായുള്ള അറിയിപ്പെത്തിയേക്കും. ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന അറിയിപ്പ്, മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതുമൂലവും പുനർവിവാഹിതയല്ല തുടങ്ങിയ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ നൽകാത്തതുമൂലവുമൊക്കെ പലരുടെയും പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഒക്ടോബർ, നവംബർ എന്നീ രണ്ട് മാസത്തിലെയും പെൻഷൻ ലഭിക്കാത്തവർ സേവന പെൻഷൻ വെബ്സൈറ്റിൽ അവരുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് പെൻഷൻ മുടങ്ങിയതിന്റെ കാരണം മനസ്സിലാക്കി അത് പരിഹരിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ മുടങ്ങിയ പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ തുടർച്ചയായ മാസങ്ങളിലെ കേന്ദ്ര പെൻഷൻ വിഹിതം ലഭിക്കാത്തവർ അവരുടെ അക്കൗണ്ടുകൾ ആധാർ ലിങ്ക്ഡ് അല്ലേ എന്നുള്ള കാര്യവും ചെക്ക് ചെയ്യേണ്ടതാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രവിഹിതം അയക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾ എത്തിയാൽ ഉടൻ തന്നെ നിങ്ങളിലേക്ക് വാർത്ത ഷെയർ ചെയ്യുന്നതാണ്. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.